എന്റെ മകൻ വന്നിട്ടുണ്ട് ആരാ പറ പാലക്കാടല്ലാ എന്റെ അടുത്ത് ഇരിക്കണ്ട് ഇതാ ഞാൻ കൊടുക്കണു ഞാൻ കൊടുക്കണു ഹലോ ആ അമ്മ ഓ ഓ അമ്പലത്തിലേക്ക് വരുന്നുണ്ട് റിസോർട്ടാ ഓ പറഞ്ഞായിരുന്നു ഞാൻ മതി ഇപ്പഴായിട്ട് അയ്യോ മുഴുവൻ ആളെന്താണ്

ഈ വഴി ഒന്ന് വരാൻ പറയും അയ്യോ എന്റെ ഒന്ന് പറഞ്ഞ വഴിക്ക് അവരപ്പു ഒരു ദിവസം പോകാലോ നമ്മടെ ഒരു ദിവസം പോവാ ഞങ്ങൾ പഴാൻ കിട്ടും ഞാനെന്നിട്ടും നേരത്തെ പോയി ശരി ഞാനുള്ള കൂട്ടുകാരുമാരുടെ ഒക്കെ പറഞ്ഞു കൊറേ ആൾക്കാർ വന്നിട്ടുണ്ട് പാലക്കാടില് പാലക്കാട് വന്നിട്ട് പിന്നെ കുടിവെള്ളമില്ലാണ്ട് ഏതോ സ്ഥലത്തില് കുടിവെള്ളം ആ കൊടുത്തു ഞങ്ങൾ മറക്കമിയെടുത്തിട്ട് മറക്കുമെടുത്തു ഞാനും നീയൊന്നും കൊടുക്കണ്ട എന്റെ ഇഷ്ടം ഭഗവാൻ തന്നെ ഞാൻ തല തല്ലിറ്റ് പോകും അങ് ഇന്ന് വരുന്നുള്ള സൗരത്തിൽ പറയാ പറയേണ്ടതാണ് ചിലപ്പോ വരാൻ സാധ്യത് പറഞ്ഞു മോളിയൊന്നും